സുഹൃത്തുക്കളെ, ഇന്ന് കേരള കൗമുദിയിൽ വന്ന ഒരു വാർത്തയാണ് bilal ഈ വർഷം ഉറപ്പ് എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. തിരക്കഥ പൂർത്തിയായി എന്നുള്ളതാണ്. അത് amal neeradിന്റെയും mammookkaയുടെയും ഒരു ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഇന്ന് കേരള കൗമുദി cinema എന്ന് പറയുന്ന പേജിൽ എക്സ്ക്ലൂസീവ് എന്ന വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. mammootty amal neerad ചിത്രം bilal ഈ വർഷം ചിത്രീകരണം ആരംഭിക്കും. തിരക്കഥ പൂർത്തിയായി. മെഗാസ്റ്റാർ mammoottyയുടെ സ്റ്റൈലിഷ് പാത്രമാണ് bilal jhon kurishinkal. Ram Gopal Varma ചിത്രങ്ങളുടെ ഛായാഗ്രഹകനായി ബോളിവുഡിൽ തിളങ്ങിയ amal neerad 2007 ആണ് big b സംവിധാനം ചെയ്യുന്നത്. 18 വർഷം പിന്നിടുമ്പോഴാണ് ബിഗ് ബിക്ക് രണ്ടാം ഭാഗം ഒരുങ്ങുന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്. ഫഹദ് ഫാസിൽ ചിത്രം ട്രാൻസിന് ശേഷം ബിലാലിലേക്ക് കടക്കാൻ amal neerad തീരുമാനിച്ചെങ്കിലും കഴിഞ്ഞില്ല. ട്രാൻസിന്റെ ഛായാഗ്രഹകൻ amal neerad തന്നെയായിരുന്നു. amal neeradിന്റെ സംവിധാന ചിത്രങ്ങൾ പിന്നെ ഉണ്ടായില്ലെങ്കിലും ബിഗ് ബിയില് അത് മാത്രം പിന്നെ നമ്മുടെ മുമ്പിലേക്ക് വന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ബോഗൺ വില്ല എന്ന് പറഞ്ഞ cinema സംവിധാനം ചെയ്തു കഴിഞ്ഞു. അത് അത്യാവശ്യം നല്ലൊരു വിജയമായിരുന്നു ബോഗൺ വില്ല. അതിനുശേഷം ഇപ്പൊ അതൊരു 18 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ 18 വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു ഇത് നമ്മുടെ മലയാളത്തിൽ വന്ന ഈ big b എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, തുടക്കത്തിൽ പറയട്ടെ, big b എന്ന് പറയുന്ന ആ ഒരു cinema അന്ന് നാട്ടുകാര് ഇന്ന് ആളുകളൊക്കെ വരവേൽക്കുന്ന പോലെ വരവേറ്റിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ്? കാരണം അന്നത്തെ ആ ഒരു പ്രേക്ഷകന് അതൊരു മോഡേൺ സിനിമയാണെന്നും അതുവരെയുള്ള സിനിമാ സങ്കല്പങ്ങളെ മുഴുവൻ പൊളിച്ചെഴുതുന്ന സിനിമയാണെന്നും അന്നത്തെ പ്രേക്ഷകർക്ക് അത് മനസ്സിലായില്ല. 2007 ഈ ഒരു cinema നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഒരു ക്രൈം ആക്ഷൻ ത്രില്ലർ എന്ന് പറയുന്ന രീതിയിലാണ് ഈ cinema മുമ്പിലേക്ക് വന്നത്. ഇതിന്റെ യുണീക്ക്നെസ്, ഇതിന്റെ പ്രത്യേകത, ഏറ്റവും മൈന്യൂട്ട് പ്രത്യേകത എന്ത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം അതിങ്ങനെയാണ്. ഗൂഗിൾ തപ്പി നോക്കി കിട്ടിയപ്പോൾ it's very interesting ലൈനാണ്. Extensive use of slow motion, dark colour tones and fresh approach to the revenge story ആണ് പറയുന്നത്. Extensive use of slow motion. ഒരു പക്ഷേ അതുവരെ cinema രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ വല്ലപ്പോഴുമായിരിക്കും ഒരു സ്ലോ മോഷനൊക്കെ എപ്പോഴേക്ക് കടന്നു വരിക. പക്ഷേ ഈ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ എപ്പോഴൊക്കെയാണ് സ്ലോ മോഷൻ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അത്രയ്ക്ക് ഏറ്റവും കൂടുതൽ സ്ലോ മോഷൻ സീനുകൾ ഈ ഒരു സിനിമയിലുണ്ട്. അത് amal neerad സിനിമകളുടെ ഒരു സ്റ്റൈലാണ് കേട്ടോ. ചില വില്ലന്മാർ നടന്നു വരുന്നത്, നായകന്മാരെ ഒരു ഫൈറ്റിന് വേണ്ടിയിട്ടാണ് ഉണർന്നു വരുന്ന രംഗങ്ങളൊക്കെ അത് സ്ലോ മോഷൻ കൊടുത്താൽ എന്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത ഒരവസ്ഥകളായിരുന്നു അന്നൊക്കെ ചിത്രീകരിച്ചത്. ഇനി എന്താണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ രണ്ട്? ഒന്ന്, ഇതിന്റെ ടോൺ ആയിരുന്നു കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ടോൺ ആയിരുന്നു ഈ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ ഉപയോഗിച്ചിരുന്നത്. ഒന്ന്, അത് ഈ ഒരു സിനിമയെ വേണമെങ്കിൽ നമുക്ക് മലയാള സിനിമയുടെ ഒരു പകുതി ഘട്ടം എന്നൊക്കെ വിളിക്കാം. ബിഗ് ബിക്ക് ശേഷം ബിഗ് ബിക്ക് മുമ്പ് എന്നൊരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് മലയാള സിനിമയെ വേർതിരിച്ച് കാണാമെന്നുള്ളതാണ്. അത്രയ്ക്ക് ഒരു ലാൻഡ്മാർക്ക് പോലെയാണ് big b നിൽക്കുന്നത്.
അതിനുശേഷം ഒരുപക്ഷെ മലയാളികൾ ഇങ്ങനെയും cinema ഉണ്ടാക്കാം, ഇങ്ങനെയും നമുക്ക് സിനിമയെക്കുറിച്ച് സ്വപ്നം കാണാം എന്നൊക്കെ ഒരു ചിന്തയൊക്കെ വന്നത് ഈ ഒരു സിനിമയ്ക്ക് ശേഷം മാത്രമാണ്. ആദ്യത്തത് ഇതിന്റെ ഒരു ഇന്നോവേറ്റീവ് സ്റ്റൈൽ തന്നെയായിരുന്നു. അതുവരെ ഇല്ലാത്ത ഒരു സിനിമാറ്റോഗ്രഫി ആയിരുന്നു ഈ ഒരു സിനിമയ്ക്ക് അദ്ദേഹം ഉപയോഗിച്ചത്. ഒരുപക്ഷെ മലയാള cinema പരിചയിച്ചില്ലാത്തൊരു സിനിമാറ്റോഗ്രഫി ആയതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ cinema ഇറങ്ങിയ കാലഘട്ടങ്ങളിൽ ഈ ഒരു cinema വിജയിക്കാൻ മാത്രമായിട്ടുള്ള കാണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ സിനിമയുടെ പ്രാധാന്യമൊക്കെ ആളുകൾ തിരിച്ചറിഞ്ഞത്. പിന്നീട് ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ cinema കണ്ട് ഇഷ്ടമായ പലരും ഇദ്ദേഹത്തിന്റെ പോലെ, ഫോർ എക്സാമ്പിൾ ആഷിഖ് കപൂർ അടക്കമുള്ള ആളുകൾ ഇദ്ദേഹത്തിന്റെ പോലെ ഉള്ള സിനിമകളായിട്ട് നമ്മൾ ഉപയോഗിക്കുക വന്നിട്ടുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും പ്രത്യേകത സ്ലോ മോഷൻ ആണ്, ഡാർക്ക് തീമാണ്. ഡാർക്കിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുക, കറുപ്പിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുക, അതിലൂടെ ഒരു നായകനെ കാണിച്ചു തരിക. നായകൻ വില്ലനാണ്, സെയിം ടൈം നായകനാണ്, എന്നാൽ നായകൻ സെയിം ടൈം വില്ലൻ തന്നെയാണ്. അങ്ങനെ വില്ലനായിട്ടുള്ള നായകനെ, ഒരു തരം ഒരു പൈശാചിക നിറഞ്ഞ ഒരു നായകനെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു ഡാർക്ക് തീമായിരുന്നു. അത് അവസാനം വരെ ആ ഒരു ഡാർക്ക് തീമുണ്ട്. എന്നാൽ വെരി ഇൻട്രസ്റ്റിംഗ്ലി വില്ലന്മാർക്കാണെങ്കിൽ വൈറ്റ് കളർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു മനുഷ്യൻ. ഇതിന്റെ ഒരു വേറെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഒരു മാസ് ആക്ഷൻ ഡ്രാമയാണത്. അതായത് നമ്മൾ അതുവരെ കണ്ടിട്ടില്ലാത്തൊരു മാസ് ആക്ഷൻ ആയിരുന്നു. അതുവരെ ശീലിച്ചിട്ടില്ലാത്ത തോക്ക് ഉപയോഗങ്ങൾ, അതുവരെ കണ്ടിട്ടില്ലാത്ത ആയുധങ്ങൾ, ഇതൊക്കെയായിരുന്നു ആ ഒരു സിനിമയിലെ ഏറ്റവും പ്രത്യേകതയായിട്ട് ആളുകളൊക്കെ ഫീൽ ചെയ്തത്. അതൊരു സ്റ്റൈലിസ്റ്റിക് ചോയ്സ് ആയിരുന്നു കേട്ടോ. ഒരു ഫ്രഷ് അപ്രോച്ച് ആയിരുന്നു. കഥ പറയുന്ന രീതി നമുക്ക് മലയാള സിനിമയിൽ അതിനൊരു രീതിയുണ്ട്, ഒരു പഴയ കാലഘട്ടത്തെ രീതിയുണ്ട്. ഒരു ഇന്റർവെല്ല് ആവുമ്പോഴേക്ക് ഏകദേശം പീക്കിൽ നമ്മളെ കൊണ്ടുപോയി നിർത്തും, ഇനി എന്താന്നൊക്കെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കും. ഇത്തരം സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല ഈ സിനിമയിൽ എന്നുള്ളതാണ്. അങ്ങനെ ഒന്നും നമ്മൾ മുമ്പിലേക്ക് എത്തിക്കുന്നില്ല, അതൊരൊറ്റ പോക്കാണ്. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനി അതിന്റെ ആ ഒരു സിനിമയുടെ മാത്രം പ്രത്യേകത എടുക്കുകയാണെങ്കിൽ കൊച്ചി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ ഇത്ര അധികം എക്സ്പ്ലോർ ചെയ്ത വേറൊരു cinema ഉണ്ടായിരിക്കില്ല. ഇതിനുശേഷം ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൊച്ചിയിലേക്ക് നോക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. മിക്ക ആളുകളും കൊച്ചിയിൽ വെച്ച് cinema എടുത്താലോ എന്നൊക്കെ ആലോചിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു സംശയമില്ല, അത് mammootty യുടെ പെർഫോമൻസ് തന്നെയാണ്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ ടോൺ അടക്കം മാറ്റി. ഒരല്പം ഒരരപ്പുള്ള അദ്ദേഹത്തിന്റെ നൈസ് ടോണുകളൊന്നുമില്ല, എല്ലാത്തിലും ഒരു ഭയങ്കര ബാസുള്ള ശബ്ദം മാത്രമായിരുന്നു mammootty ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഡയലോഗ്, മാസ് ഡയലോഗ് പറയുമ്പോൾ പോലും അത് ഇമോഷണലി അദ്ദേഹം പറയില്ല എന്നുള്ളതാണ്. എക്സാമ്പിൾ, കൊച്ചി കൊച്ചി തന്നെയാണെന്നറിയാം, പക്ഷെ bilal എന്താ കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷെ bilal പഴയ bilal തന്നെ. ഇത് വേണമെങ്കിൽ mammootty എന്ന് പറയുന്ന മനുഷ്യന് ഒരു പ്രത്യേക ടോണിൽ പറയാം, പക്ഷേ അത് mammookka പറഞ്ഞു വെച്ചത് ഒരൊറ്റ ടോണിലാണ്. എവിടെയും ഒരു തരത്തിലും ഒരു ഭീകരതയുടെ ഇമോഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഒരു ഒരമ്പിച്ച ശബ്ദത്തില്, താഴ്ന്ന ശബ്ദത്തില് ആ ഒരു ഡയലോഗിന് വരുമ്പോൾ തിയേറ്റർ കടന്ന് മുഴുകും. ഇപ്പോഴും കണ്ടുകൊടുക്കാൻ നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ വരുന്ന ഒരു ഡയലോഗാണ് അത്, നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് mammootty യുടെ പെർഫോമൻസ് ഈ സിനിമയിൽ എടുത്ത് കാണിക്കുന്നത് തന്നെ. ആ ഒരു പെർഫോമൻസ് വീണ്ടും വരാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ആളുകൾ. എപ്പ കണ്ടാലും, mammookka യെ കണ്ടാലും ഇത് amal neerad ഇനെ കണ്ടാലും ബിഗ് ബിയുടെ രണ്ടാം ഭാഗം വരുമോ എന്നൊക്കെയാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇത് ഹോളിവുഡ് സിനിമയുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവില്ല, ഫോർ ബ്രദേഴ്സ് എന്ന് പറയും. ആ സിനിമയിൽ നിന്ന് ആശ ഉൾക്കൊണ്ടിരുന്ന, അതിൽ നിന്നൊക്കെ മോഷ്ടിച്ചെന്ന് പറയാൻ പറ്റില്ല, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുണ്ടാക്കിയ ഒരു cinema കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സീക്വൽ വർക്കുകളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ പ്രത്യേകത നമുക്ക് പറയാൻ കഴിയുക അതിന് മ്യൂസിക് ആയിരുന്നു കേട്ടോ. അന്ന് അതിന് മ്യൂസിക് ചെയ്തത് അൽഫോൺ ജോസഫും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്ത് ഗോപി സുന്ദർ ആയിരുന്നു. ഗോപി സുന്ദർ അതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ടോ. mammookka യെ കാണിക്കുന്ന സമയത്തൊക്കെയുള്ള ഓരോ ആളുകൾക്കും ഓരോരോ പ്രത്യേക ടോണുകളൊക്കെ ഈ ഒരു മനുഷ്യൻ കൊടുത്തുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അതും ഒരു യൂണിക്ക് സ്റ്റൈലായിരുന്നു, ഇദ്ദേഹത്തെ ഉപയോഗിച്ച് തന്നെ യൂണിക്ക് സ്റ്റൈലാണ്. പിന്നെ ഈ ഒരു സിനിമയിൽ ഉപയോഗിച്ച കഥാപാത്രങ്ങൾ ഒന്ന് മനോജ് കെ ജയനാണ്. ചില ഡാർക്ക് വേഷങ്ങളൊക്കെ ചെയ്യാൻ Manoj K Jayan the best ആണ്. പിന്നീട് ബാലയുണ്ടായിരുന്നു. പിന്നെ ഒരു വെക്കിൽ എന്ന് പറയുന്ന മനുഷ്യൻ വീണ്ടും ഈ സിനിമയ്ക്ക് വരുന്നു എന്ന് പറയുന്നു. ലെന, ഇന്നസെന്റ്, പിന്നെ പശുപതി, മമത മോഹൻദാസ്. പശുപതി എന്ന് പറഞ്ഞ തമിഴ് ആക്ടർക്ക് ഇതിലേക്ക് അതിഗംഭീരമായിട്ട് തന്നെയാണ് കോർത്തു വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ മുഴുവൻ അമ്പരപ്പിച്ച ഒരു സിനിമയായിരുന്നു big b എന്ന് പറഞ്ഞ cinema. അതിന്റെ രണ്ടാം ഭാഗം bilal അനൗൺസ് ചെയ്തിട്ട് ഇപ്പൊ 10-18 വർഷമായി പറഞ്ഞു കേൾക്കുന്നു. ഇതാ കേരള കൗമുദി ഉറപ്പു തരുന്നു, cinema ഈ വർഷം ഉണ്ടാകും. ചികിത്സിക്കുന്ന mammootty 3 മാസം കഴിഞ്ഞാൽ മിക്കവാറും പോകുന്നുണ്ടായിരിക്കുക ഈ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്കായിരിക്കും. ബൈ.